എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പിഎസ്‌സി പരീക്ഷയില്ലാതെ വിവിധ വകുപ്പുകളിൽ ജോലി നേടാവുന്നതാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലെ ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ പിഎസ്‌സി പരീക്ഷ ഇല്ലാതെയുള്ള ജോലി ഒഴിവുകളാണ് നമ്മൾ നോക്കുന്നത്. അക്കൗണ്ടന്റ് നിയമനം. കുടുംബശ്രീ മിഷൻ മുഖാന്തിരം മങ്കട ബ്ലോക്കിൽ നടപ്പിലാക്കുന്ന മൈക്രോ എന്റർപ്രൈസ് റിസോഴ്സ് സെന്റർ പദ്ധതിയുടെ ഭാഗമായി MERC സെന്ററിലേക്ക് താൽക്കാലിക അക്കൗണ്ടന്റിനെ നിയമിക്കുന്നു. മങ്കട ബ്ലോക്ക് പരിധിയിലെ ഗ്രാമപഞ്ചായത്തുകളിൽ സ്ഥിരതാമസക്കാരായ കുടുംബശ്രീ അംഗങ്ങൾ, കുടുംബാംഗങ്ങൾ, ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങൾ എന്നിവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. MCom, Tally, computer ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ എന്നിവയാണ് യോഗ്യത വേണ്ടത്. ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം വേണം. ഉദ്യോഗാർത്ഥികൾ വെള്ള പേപ്പറിൽ എഴുതി തയ്യാറാക്കിയ അപേക്ഷയും ബയോഡേറ്റയും വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവകളുടെ പകർപ്പുകളും സെപ്റ്റംബർ 20-ന് വൈകിട്ട് 5 മണിക്കകം അതത് ഗ്രാമപഞ്ചായത്തുകളിലെ കുടുംബശ്രീ CDS ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അടുത്തത് ജൽ ജീവൻ മിഷനിൽ വളണ്ടിയർ നിയമനമാണ്. ജൽ ജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി ദിവസവേതന അടിസ്ഥാനത്തിൽ താൽക്കാലിക വളണ്ടിയർമാരെ നിയമിക്കുന്നു. കേരള വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം PH ഡിവിഷനിലേക്കും ഡിവിഷന് കീഴിലെ വിവിധ സെക്ഷനിലേക്കുമായിട്ട് 6 മാസത്തേക്കാണ് നിയമനം. സിവിൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ ബ്രാഞ്ചിലുള്ള ITI അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ BTech ആണ് യോഗ്യത. സെപ്റ്റംബർ 19 രാവിലെ 10:30-ന് വാട്ടർ അതോറിറ്റിയുടെ മലപ്പുറം PH division ഓഫീസിൽ വെച്ച് കൂടിക്കാഴ്ച നടക്കും. അടുത്തത് താൽക്കാലിക ഒഴിവാണ്. ജില്ലയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ബ്ലോക്ക് കോർഡിനേറ്റർ തസ്തികയിൽ 2 താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത ഏതെങ്കിലും ബിരുദവും ടെക്നോളജി ആൻഡ് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ സപ്പോർട്ടിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ്. പ്രായപരിധി 18 മുതൽ 40 വയസ്സ് വരെയാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ എല്ലാ സർട്ടിഫിക്കറ്റുകളുമായി അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ 28-നകം പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് റിസർച്ച് അസിസ്റ്റന്റ് ഒഴിവാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്ററിലെ യൂണിസെഫ് ഫണ്ടഡ് പ്രൊജക്റ്റിലേക്ക് 6 മാസത്തേക്ക് 2 റിസർച്ച് അസിസ്റ്റന്റുമാരുടെ താൽക്കാലിക ഒഴിവുണ്ട്. പ്രതിമാസ വേതനം 30,000 രൂപയാണ്. PGDCCDയും 1 വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ MA psychology എന്നിവയാണ് യോഗ്യത. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വിശദമായ ബയോഡേറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ, അപേക്ഷ എന്നിവയുമായി സെപ്റ്റംബർ 23-ാം തീയതി രാവിലെ 11 മണിക്ക് CDCയിൽ വാക്കിൻ ഇന്റർവ്യൂവിൽ ഹാജരാകേണ്ടതാണ്. താല്പര്യമുള്ളവർക്ക് cdckerala.org എന്ന വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഈ നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ 0471 25 53 540. അടുത്തത് മൾട്ടി പർപ്പസ് വർക്കർ നിയമനമാണ്. നാഷണൽ ആയുഷ് മിഷൻ വഴി മൾട്ടി പർപ്പസ് വർക്കർ MPW തസ്തികയിൽ അഞ്ചരക്കണ്ടി ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനമുണ്ട്. 40 വയസ്സിൽ താഴെയുള്ള GNM BSc nursing കഴിഞ്ഞവർക്ക് സെപ്റ്റംബർ 19 രാവിലെ 11 മണിക്ക് അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ യോഗ്യത തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായി പങ്കെടുക്കാമെന്ന് മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. അടുത്തത് ഓഫീസ് അറ്റൻഡന്റ് ഒഴിവാണ്. കോട്ടയം ജില്ലയിലെ സർക്കാർ സ്ഥാപനത്തിൽ ഓഫീസ് അറ്റൻഡന്റ് ഗ്രേഡ് 2 തസ്തികയിലേക്ക്, അതായത് വിമുക്ത പഠനമാണ്. കാഴ്ച പരിമിത ഭിന്നശേഷി സംവരണ വിഭാഗത്തിൽ ലോ വിഷൻ താൽക്കാലിക ഒഴിവുണ്ട്. യോഗ്യത 7ാം ക്ലാസ് തത്തുല്യമായ വിദ്യാഭ്യാസം. ബിരുദധാരികൾക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. പ്രായപരിധി 18-നും 41-നും മധ്യേയാണ്. ഉദ്യോഗാർത്ഥികൾ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം അതത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകളിൽ സെപ്റ്റംബർ 27-ന് മുമ്പായിട്ട് പേര് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിൽ PSC പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.